Manjeri general ആശുപത്രിയിൽ ഡോക്ടർമാരുടെ കൂട്ട സ്ഥലം മാറ്റത്തിനെതിരെ പ്രതിഷേധം. മഞ്ചേരി നഗരസഭ യു ഡി എഫ് കൌൺസിലർമാർ മലപ്പുറം ഡിഎംഒ ഓഫീസ് ഉപരോധിച്ചു. അതേസമയം അവധിയെടുത്ത് പ്രതിഷേധിക്കാനുള്ള ഡോക്ടർമാരുടെ തീരുമാനം മാറ്റി.
പോലീസിന്റെ ഉരുക്ക് മുഷ്ടി കാക്കേണ്ടത് ഞങ്ങളല്ല, പാവപ്പെട്ട രോഗികളെ നീതി നൽകൂ സർക്കാരെ, നീതി നൽകൂ സർക്കാരെ. കേരളത്തിലെ പോലീസ്, പോലീസ്.
നവംബർ ഇരുപത്തിയേഴിനാണ് മഞ്ചേരി ജനറൽ ആശുപത്രിയിലെ വിവിധ വിഭാഗങ്ങളിൽ നിന്ന് പന്ത്രണ്ട് ഡോക്ടർമാരെ സ്ഥലം മാറ്റിയത്. ഇത് ജനറൽ ആശുപത്രിയെ തകർക്കാനുള്ള നീക്കമാണ് എന്നാണ് യു ഡി എഫ് ആരോപണം. തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് മഞ്ചേരി നഗരസഭ യു ഡി എഫ് കൌൺസിലർമാർ മലപ്പുറം ഡിഎംഒ ഓഫീസ് ഉപരോധിച്ചു. ഉപരോധം Manjeri M L A U A Latheef ഉദ്ഘാടനം ചെയ്തു.
പലതവണ കേരള അസംബ്ലിയിൽ ഒരു സബ്മിഷൻ കൊണ്ടുവന്ന് വിശദീകരണം ആവശ്യപ്പെട്ടു. പലതവണ അസംബ്ലിയിൽ സംസാരിച്ചു. വീണ്ടും ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയെ കണ്ടു, മുഖ്യമന്ത്രിയെ കണ്ടു. ഇതിനൊരു തീരുമാനമാകുന്നില്ല. എന്നും ഇത് ഗൺ പോയിന്റിലാണ്. ജനറൽ ആശുപത്രി നിലനിൽക്കുമോ എന്നുള്ളത് മന്ത്രിയോട് ചോദിച്ചാൽ മറുപടിയില്ല, കലക്ടറോട് ചോദിച്ചാൽ മറുപടിയില്ല, ആർക്കും മറുപടി പറയാൻ കഴിയില്ല. പക്ഷേ ഇപ്പോൾ ഒരാഴ്ച മുമ്പാണ് പെട്ടെന്ന് പന്ത്രണ്ടോളം ഡോക്ടർമാരെ ഒറ്റയടിക്ക് സ്ഥലമാറ്റിയത്. ഞങ്ങൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഞങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് ജനറൽ ആശുപത്രി എല്ലാം ഇല്ലാതാക്കാനുള്ള ആദ്യത്തെ നടപടിയാണ് ഗവൺമെൻറ് ഭാഗത്തുണ്ടായത് എന്നുള്ളതാണ്.
ചെയർപേഴ്സൺ വി എം സുബൈദ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ ബി അബ്ദുൾ റഹീം, യാഷിക് മേച്ചേരി, കൌൺസിലർമാരായ Kanniyan Aboobacker, advocate Beena Joseph, T M Nasar, municipal Muslim League general secretary K K B Muhammad Ali എന്നിവർ സംസാരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ N K Khairunnisa, N M L C, C Sakeena, കൌൺസിലർമാരായ Marunnan Muhammad, Ashraf Kakkengal, Hussain Mecheri, M K Muneer, Jaseena B Ali, T Sreeja, N K Umar Haji, Chirakkal Rajan തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. East live, Malappuram.